ഈ ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഞാനൊരു സാരിയുടെ പകുതിയാണ് എടുത്തേക്കണത്. അപ്പോൾ അത് ഏകദേശം ഒരു രണ്ടേ മുക്കാൽ മീറ്ററോളം വരും. അപ്പോൾ അതിനാദ്യം ലൈനിങ് ആണ് കേട്ടോ കട്ട് ചെയ്യണത്. ലൈനിങ് നാലായിട്ട് മടക്കിയിട്ടിട്ട് സ്ട്രൈറ്റായിട്ട് ഒരു ലൈൻ കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഷോൾഡർ മാർക്ക് ചെയ്യുക. ഞാനിപ്പോൾ ഷോൾഡർ എടുത്തിരിക്കുന്നത് അഞ്ചേ മുക്കാൽ ഇഞ്ചാണ്. അതിൽ മൂന്നര ഇഞ്ച് കഴുത്തകലം മാർക്ക് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഷോൾഡർ ലൈനിൽ നിന്ന് അര ഇഞ്ച് താഴ്ത്തി വരച്ചിട്ട് നെക്ക് ലൈനിൻ്റെ അവിടെ നിന്ന് ഷോൾഡറിലേക്ക് ചെരിച്ച് വരച്ചു കൊടുത്തു. അതിനുശേഷം ആം ഹോളാണ് മാർക്ക് ചെയ്യുന്നത്. ആം ഹോൾ ഞാനിവിടെ ആറ് ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. അത് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചിട്ട് ഇനി ചെസ്റ്റ് മാർക്ക് ചെയ്യുക. ഞാനിവിടെ ഒമ്പത് ഇഞ്ചാണ് എടുത്തേക്കുന്നത്. ചെസ്റ്റ് മാർക്ക് ചെയ്യേണ്ടത് നമ്മുടെ full chest divided by four plus രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ്, അങ്ങനെയായിട്ട് ഞാൻ ഒമ്പത് അവിടെ മാർക്ക് ചെയ്തത്. അതിനുശേഷം നമ്മൾ ആം ഹോൾ കർവ് വരയ്ക്കുക. അതിനായിട്ട് ആം ഹോൾ ലൈനിൻ്റെ പകുതി കണ്ടുപിടിച്ചിട്ട് ഒന്നില്ലെങ്കിൽ ഫ്രഞ്ച് കർവ് ഉപയോഗിച്ചോ അല്ലെങ്കിൽ റഫായിട്ട് ഫ്രീ ഹാൻഡായിട്ട് വരയ്ക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ മുകളിൽ നിന്ന് അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് നമ്മൾ ബസ് പോയിൻറ്റ് മാർക്ക് ചെയ്യുക കേട്ടോ. ഞാൻ എൻ്റെ ബസ് പോയിൻറ്റ് ഇവിടെ ഞാൻ ഒമ്പത് ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. എന്നിട്ട് നമ്മുടെ full bust divided by four ചെയ്തിട്ട് രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് ഞാനിവിടെ ഒമ്പത് തന്നെയാണ് മാർക്ക് ചെയ്തേക്കുന്നത്. രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടു. അതിനുശേഷം നമ്മൾ ഷേപ്പ് ലെങ്ത്ത് മാർക്ക് ചെയ്യുക. Shape length fourteen point five ആണ് എൻ്റെ. അവിടെ ഞാൻ ഏഴരയാണ് എനിക്ക് ആക്ച്വലായിട്ട് വേണ്ടത്. അത് ഞാൻ എട്ടായിട്ട് എടുത്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും മാർക്ക് ചെയ്തു. അതിനുശേഷം അതൊക്കെ യോജിപ്പിക്കുക. ആ പോയിൻറ്റുകളൊക്കെ നമ്മൾ യോജിപ്പിച്ചെടുക്കുക. അതിനുശേഷം നമ്മുടെ ഇറക്കം മാർക്ക് ചെയ്യുക. ഞാൻ അടിയിൽ ഇങ്ങനെ ഞെറിയിട്ടിട്ടാണ് തയ്ക്കുന്നത്. അപ്പോൾ അതിനായിട്ടുള്ള ഫുൾ ലെങ്ത് അല്ല എടുത്തേക്കുന്നത്. ആ ഞെറിയിടേണ്ട ഭാഗം ഒഴിവാക്കിയിട്ടുള്ള ലെങ്ത്താണ് എടുത്തേക്കുന്നത്. അത് നിങ്ങളുടെ ഇഷ്ടാനുസരണം എടുക്കാം കേട്ടോ. എന്നിട്ട് ലെങ്ത്ത് മാർക്ക് ചെയ്തിട്ട് സ്ട്രേറ്റ് ലൈൻ കൊടുത്തു. ആ സ്ട്രേറ്റ് ലൈൻ കൊടുത്തു കൊടുത്തുനിന്ന് മൂന്നര ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്തിട്ട് ഒരു കർവ് ഷേപ്പ് കൊടുത്തു. അതിനുശേഷം നമ്മുടെ ഷേപ്പ് ലെങ്ത്തിൻ്റെ തയ്യൽ തുമ്പിൻ്റെ അവിടെ നിന്ന് ചെരിച്ച് താഴത്തേക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇനി അത് നമുക്ക് വെട്ടിയെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഫ്രണ്ട് കൈക്കുഴി കുഴിച്ച് വെട്ടണം. അതിനായിട്ട് അര ഇഞ്ച് ഇങ്ങനെ താഴ്ത്തി കുഴിച്ച് വരയ്ക്കുക. അതിനുശേഷം ബാക്ക് പീസ് മാറ്റിയിടുക. എന്നിട്ട് കറക്റ്റായിട്ട് വെച്ചിട്ട് അതും കൂടി നമുക്ക് വെട്ടി ഇനി നമുക്ക് മെയിൻ ക്ലോത്തിലേക്ക് വെച്ചിട്ട് വെട്ടാം.
മാറ്റാട്ടോ.
തുണി ഭയങ്കര ഇങ്ങനെ നല്ല പിടിച്ചാൽ കിട്ടുന്ന തുണിയല്ല, അതുകൊണ്ട് ഞാൻ നിലത്തേക്ക് വിരിച്ചിട്ടിട്ടാണ് കേട്ടോ വെട്ടണത്. അപ്പോൾ ബാക്ക് പാർട്ട് മാത്രം ഇട്ട് വെട്ടിയാലും മതി. ഞാൻ വെട്ടിയത് അങ്ങനെ തന്നെ എടുത്തിട്ട് വെട്ടുന്നേ ഉള്ളൂ. അപ്പോൾ ഞാനതങ്ങനെ വെച്ച് വെട്ടിയിട്ടിട്ട് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് താഴത്തേക്ക് ഞെറി വെക്കാനുള്ളത് വെട്ടാം. എൻ്റെ കയ്യിൽ തുണി കുറവായതുകൊണ്ട് തന്നെ എനിക്ക് അത്യാവശ്യം ഫ്ലയർ ഉള്ളത് കിട്ടില്ല. അപ്പം ഉള്ള തുണി മാക്സിമം യൂസ് ചെയ്തിട്ട് എടുക്കാമെന്നാണ് ഞാൻ വിചാരിക്കണേ. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് പത്തിഞ്ച് വീതിയിലാണ് തുണി എടുത്തേക്കുന്നത്. തയ്യൽ തുമ്പും മടക്കി അടിക്കാനും കൂട്ടിയിട്ട് പത്തിഞ്ച് വീതിയാണ് എടുത്തേക്കുന്നത്. സ്ലീവിനായിട്ട് ഞാൻ ചെറിയ ഞെറിയാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നാലര ഇഞ്ച് വീതിയിലുള്ള തുണി എടുത്തിട്ടുണ്ട്. അത് ഞെറി അനുസരിച്ച് നമുക്ക് നീളം എടുക്കാം കേട്ടോ. അതിന് ശേഷം ദേ ലൈനിങ്ങും മെയിൻ ക്ലോത്തും തമ്മിൽ ഞാൻ ഒട്ടിച്ചാണ് വെച്ചേക്കുന്നത്. ഫാബ്രിക് ഗ്ലൂ വെച്ചിട്ട് സൈഡിൽ കൂടെ ഒട്ടിച്ചാണ് വെച്ചേക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ ക്യാൻവാസിൽ കഴുത്ത് വെട്ടി എടുത്തിട്ടുണ്ട്. അതിന് അതിൻ്റെ സൈഡ് ഇതേപോലെ മടക്കിയിട്ട് നമുക്ക് സെൻറ്റർ കട്ട് ചെയ്തിട്ട് സെൻറ്ററിൽ വെച്ച് കൊടുക്കാം. കണ്ട, സെൻറ്ററും സെൻറ്ററും തമ്മിൽ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ അരികു വശത്തു കൂടെ അടിച്ചെടുക്കാം കേട്ടോ. അതിന് മുമ്പ് ക്യാൻവാസിൻ്റെ ആ തുണി അരിക് അടിച്ചെടുക്കണം കേട്ടോ. അത് ഞാനിതിൽ കാണിക്കണില്ല. അപ്പോൾ അത് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതേ ക്യാൻവാസിലെ പീസ് ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ബാക്ക് പീസും ഫ്രണ്ട് പീസും അങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കാലിഞ്ച് നീക്കിയിട്ട് നമുക്ക് ഇതേപോലെ വെട്ടിയെടുക്കാം കേട്ടോ. രണ്ട് പീസിൻ്റെയും നെക്ക് ഇതേപോലെ വെട്ടിയെടുക്കാം. ഇനി നമുക്ക് രണ്ട് കോർണറുകളിലും പിന്നെ സൈഡുകളിലും എല്ലാ വശങ്ങളിലും ഇങ്ങനെ ചെറിയ വെട്ട് കൊടുക്കണം കേട്ടോ. അത് മറച്ചിടുമ്പോൾ നല്ല ഫിനിഷിങ്ങിൽ വരാൻ വേണ്ടിയിട്ടാണ് രണ്ട് പീസും അങ്ങനെ ചെയ്തെടുക്കുക. ഇനി നമുക്ക് ആ പീസ് രണ്ട് കഴുത്തിൻ്റെയും പീസുകൾ പതിച്ചടിച്ചെടുക്കാം കേട്ടോ. പതിച്ചടിച്ചെടുത്തിട്ട് വേണമെങ്കിൽ അയൺ ചെയ്തും കൂടി എടുക്കാം കേട്ടോ. അതിനുശേഷം ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും നല്ല വശങ്ങൾ മുഖാമുഖം വരണ രീതിയിൽ വെച്ച് രണ്ട് ഷോൾഡറുകൾ തമ്മിൽ ജോയിൻ ചെയ്തെടുക്കാം കേട്ടോ. ആ രണ്ട് ഷോൾഡറുകൾ തമ്മിൽ ജോയിൻ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളിതേ ഷോൾഡർ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് ഷോൾഡറുകളും ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡ് കൂട്ടാം. മുകളിൽ നിന്ന് ഒരു ഒന്നര ഇഞ്ച് വിട്ടിട്ടാണ് കേട്ടോ ഞാൻ സൈഡ് കൂട്ടണ കൂട്ടണത്. അതേപോലെ തന്നെ താഴെ നിന്നും ഒരു ഒന്നര ഇഞ്ചോ അല്ലെങ്കിൽ രണ്ട് ഇഞ്ചോ മുകളിലേക്ക് ഇട്ടിട്ടാണ് സൈഡ് കൂട്ടണത്. അപ്പോൾ അതേ സൈഡ് കൂട്ടി എടുത്തിട്ടുണ്ട്. ഇനി സൈഡ് കൂട്ടിയതിന് ശേഷം നമുക്ക് അടിയിൽ പ്ലീറ്റ് ഇട്ട് കൊടുക്കാം. പ്ലീറ്റ് ഇട്ട് കൊടുക്കാനുള്ള തുണി എടുക്കുക. തുണി ഉള്ളതുപോലെ നമുക്ക് ആവശ്യാനുസരണം പ്ലീറ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിലിപ്പോൾ കുറവ് തുണി ഉണ്ടായുള്ളൂ. അത് കാരണം കൊണ്ട് എനിക്ക് കിട്ടിയത് ചെറിയ ഞെറികളാണ് കേട്ടോ. അപ്പോൾ അതേ ഞാനിവിടെ ഞെറിയിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡ് ജോയിൻ ചെയ്തെടുക്കണം കേട്ടോ. അതേ സൈഡ് നമ്മൾ വിട്ട് തയ്ക്കാനായിട്ട് വിട്ടിട്ടില്ലേ, അത് നമുക്ക് ജോയിൻ ചെയ്തെടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടി തുമ്പ് മടക്കി അടിക്കാം കേട്ടോ. അപ്പോൾ ദേ ഞാനിവിടെ അടി മടക്കി അടിച്ചെടുത്തിട്ടുണ്ട്. അടി മടക്കി വെച്ചതിന് ശേഷം നമുക്കിനി കൈ വെച്ച് കൊടുക്കാം. കൈ വെച്ച് കൊടുക്കാനായിട്ട് ഞാൻ നാലര ഇഞ്ച് വീതിയിലുള്ള തുണിയാണ് എടുത്താണ്. ഇതേപോലെ രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് കൈ കൈയുടെ ഷോൾഡർ നമ്മുടെ കൈക്കുഴിയുടെ അവിടെ കൈ വെക്കണോടത്ത് ഇങ്ങനെ ഞൊറിയിട്ട് തയ്ച്ചു കൊടുക്കാം. അപ്പോൾ ഒരറ്റത്തുനിന്ന് തയ്ച്ചു കൊടുക്കണം കേട്ടോ. ഞാനിപ്പോൾ സെൻറ്ററിൽ വെച്ചാണ് കാണിക്കണേ. അപ്പോൾ അതേ ഞാനങ്ങനെ തയ്ച്ച് രണ്ട് കൈയുടെയും എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഈ സ്ലീവ് ഞെറിഞ്ഞ് വെച്ചുകൊണ്ട് ഒരു പതിച്ചടി കൊടുക്കാം കേട്ടോ. അത് നന്നായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. അപ്പോൾ ഒരു പതിച്ചടി കൊടുത്ത് എടുത്തിട്ട് നമ്മൾ തയ്ക്കാണ്ടിട്ടിരിക്കണ ആ ഭാഗം ജോയിൻ ചെയ്തെടുക്കാം. സ്ലീവിൻ്റെ അവിടെ തയ്ക്കാണ്ട് ഒരു ഒന്നര ഇഞ്ച് വിട്ടിട്ടില്ലേ, അത് ജോയിൻ ചെയ്തെടുക്കാം. അപ്പോൾ അത് ഞാൻ പതിച്ചടിയൊക്കെ കൊടുത്ത് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ സ്റ്റിച്ചിങ് പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി ലാസ്റ്റ് നെക്ക് ഒന്ന് ഹെം ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഹെം ചെയ്യണില്ല, എനിക്ക് കഴുത്തിൽ ചെറിയൊരു വർക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ വർക്ക് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഹെം ചെയ്തെടുക്കണത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ സ്റ്റിച്ചിങ്ങും കട്ടിങ്ങും. ഇതാണ് അപ്പോൾ ഫൈനൽ ലുക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരാം കേട്ടോ.